നമസ്കാരം. നിലപാടുകളുടെ മഹാറാണി ആര് എന്ന് ചോദിച്ചാൽ നമ്മുടെ മുന്നിൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് വടകരയുടെ സ്വന്തം കെ കെ രമയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കെ കെ രമ കഴിഞ്ഞ ദിവസം നടത്തിയ ചില നാടകമുണ്ടായിരുന്നു. എന്തുകൊണ്ട്? അപ്പോൾ ആ നാടകത്തിനിടയിൽ അത് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ പറഞ്ഞു വിട്ടത് ആരാണ്, നിങ്ങൾക്ക് ഈ നിർദ്ദേശം നൽകിയത് ആരാണ്, സി പി എം ആണോ, പിണറായി വിജയനാണോ, ആണ് എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിഞ്ഞിട്ടേ ഞാൻ ഈ രംഗം വിട്ടു പോകൂ എന്ന് മാധ്യമപ്രവർത്തകരുടെ അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് ആക്രോശിക്കുന്ന കെ കെ രമയെ നമ്മൾ കണ്ടു. അതിനും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ത്രീപീഡകന്റെ കഥ പുറത്തേക്ക് വന്നപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അതെങ്ങനെയാണ് ഇപ്പോൾ എം എൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് ഇതാണ് എൻ്റെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി ഒരു മറുപടി പറഞ്ഞു. അതായത് ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാൾ ജനപ്രതിനിധിയായിരിക്കാൻ, ആ സ്ഥാനത്തിരിക്കാൻ ഒട്ടും യോഗ്യതയുള്ളവരല്ല എന്നുള്ള മറുപടിയാണ് കെ കെ രമയിൽ നിന്നും ആ മാധ്യമപ്രവർത്തകന് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകയ്ക്ക് ലഭിച്ചത്. ഇതാണ് ഞങ്ങളുടെ നിലപാട്. അതാണ് തുടക്കത്തിലെ ഞാൻ പറഞ്ഞ നിലപാടുകളുടെ മഹാറാണി എന്ന് വിളിക്കാൻ യോഗ്യതയുള്ളവരുടെ കൂട്ടത്തിൽ ഒരാളാണ് കെ കെ രമ എന്ന്. ഇതേ കെ കെ രമ പിന്നീട് ഇതേ സ്ത്രീപീഡകന് വേണ്ടി ഒരായിരം ആവർത്തി അനുകൂലിച്ച് സംസാരിച്ച ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു നേതാവിനെ സംരക്ഷിച്ചുകൊണ്ട് ആ ഷാഫി പറമ്പിലിൻ്റെ വാഹനം തടഞ്ഞ എസ് എഫ് ഐക്കാർ, ഡി വൈ എഫ് ഐ പ്രവർത്തകർക്ക് എതിരെ ആക്രോശിച്ചുകൊണ്ട് നിൽക്കുന്നത്, നിങ്ങൾ പറയൂ, നിങ്ങളെ തടഞ്ഞ നിങ്ങളുടെ പറഞ്ഞു വിട്ടത് ആരാണ്, നിങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം എവിടെ നിന്നാണ്, നിങ്ങളുടെ പിന്നിൽ ആരാണ്, നിങ്ങളുടെ പിന്നിലുള്ളത് സി പി എം ആണോ, പിണറായി വിജയനാണോ എന്ന് തുടങ്ങി അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായ ഒരു കൈകടത്തൽ, രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ശരിക്കും കെ കെ രമ നടത്തിയത് എന്ന് നമുക്ക് കാണാം. ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന കഴിവുറ്റ ശക്തനായ ഒരു നേതാവിൻ്റെ തീപ്പൊരിയായിരുന്ന ഒരു ഭാര്യയാണ് കെ കെ രമ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കെ കെ രമ എടുക്കുന്ന നിലപാടുകൾക്ക് അത്രത്തോളം ശക്തിമത്തായ ഒരു നിലപാടായിരിക്കും എന്ന് നമ്മൾക്ക് അറിയാം. ഇതേ കെ കെ രമ തന്നെ എവിടെയായിരുന്നു ഉമാ തോമസിനെ വളഞ്ഞിട്ട് ഈ സൈബർ ഗുണ്ടകൾ, ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും സൈബർ ഗുണ്ടകൾ എന്ന് തന്നെ പറയേണ്ടി വരും, വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ എവിടെയായിരുന്നു കെ കെ രമ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. ഈ പറയുന്ന ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു എം എൽ എ ഒരു പരിപാടിക്കിടയിൽ ഒരു മേളിൽ നിന്ന് താഴേക്ക് വീണുണ്ടായ പരിക്കിനെ തുടർന്ന് ജീവൻ മരണ പോരാട്ടം നടത്തി തിരികെ എത്തി. ഒടുവിൽ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എം എൽ എ സ്ഥാനമടക്കം രാജിവെക്കേണ്ടത് ധാർമ്മികതയാണ് എന്ന് ഉയർത്തി പറഞ്ഞപ്പോൾ അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചു. അപ്പോഴും കെ കെ രമ മിണ്ടിയില്ല. ഷാഫി പറമ്പിലിനെ പറഞ്ഞപ്പോൾ മാത്രം കെ കെ രമയ്ക്ക് പൊള്ളിയത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ട് ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐ പ്രതിരോധം തീർക്കുന്നു? എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊന്നും കെ കെ രമ മനസ്സിലാക്കാത്തത് എന്താ എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കെ കെ രമ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു യുവതിയാണ്, ഒരു സ്ത്രീയാണ് ഇത്തരത്തിൽ പരാതികളുമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായി രംഗത്തെത്തിയത്. നിലപാടുകൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മാറ്റിപ്പറയാനുള്ള ഒന്നല്ല. എന്തെങ്കിലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആരെങ്കിലും വന്ന് കണ്ണുരുട്ടി കാണിക്കുമ്പോൾ അത് മാറ്റിപ്പറയാനുള്ളതല്ല രാഷ്ട്രീയ നിലപാടുകൾ, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ നിലപാടുകൾ എന്ന് വ്യക്തിത്വത്തോടു കൂടി പറയാൻ കഴിയണം കെ കെ രമയായിരുന്നാൽ തന്നെയും. ഇവിടെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഈ ഷാഫി പറമ്പിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം നടക്കുന്ന സമയത്ത് സ്ഥലത്തില്ലായിരുന്നു. തുടർന്ന് തിരികെ എത്തിയ സമയം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളെ പ്രതിരോധിക്കുന്ന നടപടിയാണ് ഉണ്ടായത്. പച്ചയ്ക്ക് പ്രതിരോധിക്കുക എന്ന് പറയും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും പാലക്കാട് മണ്ഡലത്തിലെത്തിക്കാൻ വേണ്ടി എ ഗ്രൂപ്പിന്റെ യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു രാഹുൽ ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് എ ഗ്രൂപ്പ് യോഗം ചേർന്നത്. എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരികെ പാലക്കാട് മണ്ഡലത്തിലെത്തിക്കുക, അതിന് ക്ലബ്ബുകളുടെ പരിപാടികൾ, അതോടൊപ്പം സംഘടനകളുടെ പരിപാടികൾ തുടങ്ങിയ നിരവധി പരിപാടികളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സാന്നിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 കളി, ഒരു നാടകം, രാഷ്ട്രീയ നാടകം. ഇതാണ് അക്ഷരാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവിനെ കൈവിട്ട് കളിക്കാൻ സത്യത്തിൽ ഷാഫി പറമ്പിലിന് താല്പര്യമില്ല. അങ്ങനെ ഒരു സ്ത്രീപീഡകനായ ഒരാളെ കൈവിട്ട് കളയാത്ത, ആ സ്ത്രീപീഡകനോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂറും യാത്ര ചെയ്യുന്ന, നാക്കെടുത്താൽ മുഴുവൻ അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരിക്കുന്ന, അയാളെ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവിനെതിരായി ഡിവൈഎഫ്ഐ സമരം ചെയ്ത് തെറ്റാണോ? തെറ്റല്ലേ അല്ല. അങ്ങനെ ഒരു നേതാവിനെതിരെ അയാൾ പോയപ്പോൾ ആ പോ പോന്ന വഴിയിൽ അവർ പ്രതിഷേധിച്ചു. ഈ പ്രതിഷേധിക്കാത്തവരോ കരിങ്കൊടി പൊക്കി കാണിക്കാത്തവരോ ആണോ യൂത്ത് കോൺഗ്രസ്സുകാർ എന്നുകൂടി നമ്മൾ ആലോചിക്കണം. വീണ ജോർജിനെ വഴിയിൽ തടഞ്ഞു നിന്ന സമയത്ത് വീണ ജോർജ് എടുത്ത ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. മര്യാദയ്ക്ക് വാഹനത്തിൽ നിന്നിറങ്ങി എന്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിഹരിച്ചു തരേണ്ട പ്രശ്നം എന്ന് വീണ ജോർജ് വളരെ മാന്യമായ ഭാഷയിൽ സംസാരിക്കുന്നതും കണ്ട നാടാണ് കേരളം. അതിനിടയ്ക്കാണ് ആക്രോശിച്ചുകൊണ്ട് നായെന്നും പട്ടിയെന്നും വിളിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് നീ ധൈര്യമുണ്ടെങ്കിൽ തൊട്ടു നോക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ, അതും നാല് പോലീസുകാർ ഒപ്പമുണ്ടായിട്ട് ഷാഫി പറമ്പിൽ ചാടിക്കേറി ചെല്ലുകയാണ്. എന്നാൽ അതിനു മുൻപ് നടന്നത് ഷാഫി പറമ്പിൽ പറയുന്ന നായെന്നും പട്ടിയെന്നും വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. മാന്യമായ ഭാഷ ഉപയോഗിക്കണം, ശരിയാണ്, മാന്യമായ ഭാഷ ആരും ഉപയോഗിക്കണം. അതിനു മുമ്പ് ഷാഫി പറമ്പിലിനൊപ്പം സ്വന്തം കാറിനുള്ളിൽ എം പിയുടെ വാഹനത്തിനുള്ളിൽ പിന്നിലിരുന്നവർ ആ പറയുന്ന സമരക്കാർക്കെതിരെ ഉപയോഗിച്ച ഭാഷ എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ കേൾക്കാതെ പോയത്? അവിടെ നിന്നിട്ടാണല്ലോ ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. അപ്പോൾ ഷാഫി പറമ്പിലിനെ മാത്രം എന്തുകൊണ്ട് തടയുന്നു? കെ കെ രമയെ വഴി തടഞ്ഞിട്ടില്ല, ഉമാ തോമസിനെ വഴി തടഞ്ഞിട്ടില്ല. ഈ പറയുന്ന കേരളത്തിലുള്ള ബാക്കിയുള്ള എം എൽ എമാർക്കെല്ലാം സ്വതന്ത്രമായി വഴി നടക്കാം. കേരളത്തിൽ ബാക്കി വരുന്ന ഏകദേശം പത്തൊൻപതോളം അല്ലെങ്കിൽ പതിനെട്ടോളം വരുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് അല്ലെങ്കിൽ പതിനേഴോളം വരുന്ന എം പിമാർക്ക് സ്വസ്ഥമായി അവരവരുടെ മണ്ഡലത്തിലൂടെ വഴി നടക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, അല്ലെ വഴി നടന്നുകൊണ്ടിരിക്കുന്നു.
കേരളത്തിലുള്ള ഇവരുടേതായ എം എൽ എമാർക്കെല്ലാം കേരളത്തിലൂടെ വഴി നടക്കാനുള്ള, റോഡിൽ യാത്ര ചെയ്യാനുള്ള അധികാരമുണ്ട്, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അവരെ ആരെയും വഴി തടയുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം പിയെയും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന എം എൽ എയും വഴി തടയുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഈ പറയുന്ന താരതമ്യത്തിലൂടെ മാത്രം നമുക്ക് ലഭിക്കും. അങ്ങനെ താരതമ്യം ചെയ്ത് നോക്കിയാൽ മതി. ബാക്കിയുള്ള ആരെയും തടയുന്നില്ല, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും തടയുന്നു. എന്തുകൊണ്ട്? അപ്പോൾ ഇവരാണ് ആരോപണ വിധേയർ. ഷാഫി പറമ്പിൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പൊ യു ഡി എഫ് ചെയ്യുന്നത് എന്താ? ഒരു പുതിയൊരു വിശദീകരണം ഉണ്ടാക്കിയെടുക്കുകയാണ്, പുതിയൊരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്താണ് ആ നരേറ്റീവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കെ കെ ശൈലജ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു വലിയ നേതാവിനെ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ ഏറ്റവും ജനകീയയായിരുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ ശൈലജ എന്ന് പറയുന്ന ആളിനെ, ആ നേതാവിനെ പരാജയപ്പെടുത്തി, വടകരയിൽ പരാജയപ്പെടുത്തിയത് കൊണ്ട് കെ ഇവിടുത്തെ സി പി എമ്മുകാർക്കുണ്ടായ ഹാലിളക്കമാണ് ഷാഫി പറമ്പിലിനോട് ഈ ഒരു അവസരത്തിൽ തീർക്കുന്നത് എന്ന തരത്തിലുള്ളൊരു നരേറ്റീവ്. അതെങ്ങനെ ശരിയാവും? നമുക്കറിയാം, രണ്ടായിരത്തി നാലിന് ശേഷം അവിടെ എൽ ഡി എഫ് വിജയിച്ചിട്ടില്ലാത്ത ഒരു മണ്ഡലമാണ് വടകര എന്ന് പറയുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ട് തവണ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം വടകരയിലേക്ക്, അവിടെ വടകരയിൽ തന്നെ കെ മുരളീധരൻ മത്സരിക്കുന്നു. പിന്നീടാണ് ഷാഫി പറമ്പിൽ വന്ന് അവിടെ ജയിക്കുന്നത്. ആ ശ്രീ അവിടെ ഈ പറയുന്ന പോലെ ഒരു വലിയ പ്രാമാണ്യത്വമുള്ള എൽ ഡി എഫിന്റെ കയ്യിലിരിക്കുന്ന മണ്ഡലം എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനോട് തീർക്കണ്ടേ? കാര്യം ഏറെക്കാലം അവിടെ യു എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അതിനെ തകർത്തുകൊണ്ട് ആ എൽ ഡി എഫ് കോട്ട പിടിച്ചടക്കിയ ഒരാൾ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. എന്തുകൊണ്ടാണ് മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരെ പ്രക്ഷോഭം ഉണ്ടാക്കാത്തത്? ആ മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ട് തവണ അവിടെ വിജയിച്ച ഒരാളാണ്. ആ ആളിനോട് ഇല്ലാത്ത ഒരു രോഷം എന്തിനാണ് ഷാഫി പറമ്പിലിനോട് യു എൽ ഡി എഫിന് തോന്നേണ്ടത്? അവിടെ പിന്നെ ശൈലജ ടീച്ചറെ തോൽപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു തോന്നലുണ്ടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. കാര്യം Shailaja teacher M L A ആണ് നിലവിൽ, അല്ലാതെ സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാത്ത ഒരു നേതാവൊന്നുമല്ല ശൈലജ ടീച്ചർ. അപ്പോൾ ശൈലജ ടീച്ചറിനെ അവിടെ പരാജയപ്പെടുത്തിയുകൊണ്ട് ഷാഫി പറമ്പിലിനോട് സി പി എമ്മുകാർക്ക് വിരോധം അല്ലല്ലോ. ഇതിനു മുൻപും ഷാഫി പറമ്പിൽ വടകര എന്ന് പറയുന്ന മണ്ഡലത്തിൽ എത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷക്കാലമാകാൻ പോകുന്നു. ഈ ഒരു വർഷക്കാലയളവിനുള്ളിൽ ഈ ഈ പറയുന്ന ഷാഫി പറമ്പിൽ എത്രയോ ആവർത്തി വടകര വന്നിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഈ വിരോധം തീർക്കാൻ വേണ്ടി സി പി എമ്മുകാർ ഷാഫി പറമ്പിലിനെതിരെ അവിടെ സമരം നയിച്ചിട്ടുണ്ടോ? പിന്നെ എന്താണ് ഈ നരേറ്റീവിന്റെ അർത്ഥം? പിന്നെ എങ്ങനെ നമുക്ക് പറയാൻ കഴിയും സി പി എമ്മിന്റെ ഇച്ഛാഭംഗത്തിന്റെ ഭാഗമായി അവർ ഫ്രസ്ട്രേഷൻ തീർക്കുകയാണ് ഇപ്പോൾ എന്ന് എങ്ങനെ പറയാൻ കഴിയും? സി പി എമ്മിന് അത്രയ്ക്ക് വൈരാഗ്യമുണ്ടോ ഷാഫി പറമ്പിലിനോട്? ഷാഫി പറമ്പിലിനോട് യാതൊരു വൈരാഗ്യവും, രാഷ്ട്രീയ വൈരാഗ്യം മാത്രമല്ലാതെ യാതൊരു വ്യക്തി വൈരാഗ്യവും ഇല്ല. തെരഞ്ഞെടുപ്പായാൽ ജയിക്കും തോൽക്കും, അത് സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ്. ഒരു തെരഞ്ഞെടുപ്പിന് നടപടിക്രമം അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അതിന് പകരം ഇപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു വിശദീകരണം കണ്ടെത്തുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു, എന്നിട്ട് ഇപ്പോഴാണോ സി പി എമ്മുകാർക്ക് ഷാഫി പറമ്പിലിനോട് വിരോധം തോന്നേണ്ട ഒരു കാലം? അല്ലേ അല്ല. ഷാഫി പറമ്പിലിനോട് വിരോധം തോന്നേണ്ട കാരണം ഒറ്റ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതേ പരാതിക്കാരി ഹണി ഭാസ്കർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടി ദൂഷ്യത്തെക്കുറിച്ച് ഷാഫി പറമ്പിലിനോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് അവരാണയിട്ട് പറയുന്നു. ആ സാഹചര്യത്തിൽ ഷാഫി പറമ്പിൽ പറയുന്നത് എന്താ? എന്നോട് അങ്ങനെ ആരും പരാതി പറഞ്ഞിട്ടേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടിയൂരി കൊടുക്കാൻ ശ്രമിക്കുകയല്ലേ ഷാഫി പറമ്പിൽ ചെയ്യുന്നത്? എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു യുവ എം എൽ എ നടത്തിയിട്ടുള്ള എല്ലാ സ്ത്രീ പീഡനങ്ങളിലും ബലാത്സംഗങ്ങളിലും എല്ലാം ഈ പറയുന്ന ഷാഫി പറമ്പിലിന്റെ ഒരു മൗനാനുവാദം ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രത്തോളം ഉന്നതിയിലേക്കും വളർച്ചയിലേക്കും എത്തിച്ചതിന്റെ പിന്നിൽ ഷാഫി പറമ്പിലിന്റെ കൈയുണ്ടായിരുന്നു. ഇതല്ലേ അതിന്റെ വ്യക്ത വ്യക്തമായ ഒരു മറുപടി അതല്ലേ? അല്ലാതെ ശൈലജ ടീച്ചറിനെ തോൽപ്പിച്ചൊന്നും അല്ല ഷാഫി പറമ്പിലിനോടുള്ള ആ ഒരു വിരോധം. അതുകൊണ്ടല്ല ഷാഫി പറമ്പിലിനെ വഴിയിൽ തടയുന്നത്. വടകരയിൽ ഇതിനു മുമ്പ് യാത്ര ചെയ്തപ്പോഴാരും ഒരു ഒരു എൽ ഡി എഫുകാരനും ഷാഫി പറമ്പിലിനെ വഴി തടഞ്ഞിട്ടുമില്ല. എന്തിനേറെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് കെ കെ രമ എന്ന് പറയുന്ന എം എൽ എ ഇങ്ങനെ പറയുന്നത്? ഇതാണോ കെ കെ രമ എന്ന് പറയുന്ന എം എൽ എയുടെ സ്ത്രീ ഒരു സ്ത്രീ സ്നേഹം? സ്ത്രീകളോട് അല്ലെങ്കിൽ സ്ത്രീകൾ ഇങ്ങനെയുള്ളവരായിരിക്കണം എന്ന് പറയുന്ന ഒരു ഒരു വർഗസ്നേഹം ഇതാണോ ഈ കെ കെ രമ പറയുന്നതാണോ? ഇപ്പൊ കെ കെ രമ പൊളിറ്റിക്സ് കളിക്കുകയാണ്, രാഷ്ട്രീയം കളിക്കുകയാണ്. ഇനി ഞാൻ എൻ്റെ ആ നിലപാടിൽ തൂങ്ങി നിന്നാൽ ഒരുപക്ഷെ അസോസിയേറ്റ് അംഗത്വം പോലും യു ഡി എഫിൽ നിന്ന് തനിക്ക് നഷ്ടമാകുമെന്നുള്ള ഭീതി തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയല്ലേ? കാര്യം കെ കെ രമ എന്ന് പറയുന്നത് ആർ എം പി എന്ന് പറയുന്ന പാർട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അസോസിയേറ്റ് അംഗം മാത്രമാണ്. ഇനിയും കടുത്ത നിലപാടെടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ വി ഡി സതീശൻ കണ്ണു ഉരുട്ടി കാണിച്ചു, അത് തന്നെ കാര്യം. കെ കെ രമയ്ക്ക് എന്താണ് പറയാനുള്ള യോഗ്യത എന്ന് വി ഡി സതീശന്റെ നിശബ്ദമായ ഒരു ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തെ ഭയന്നുകൊണ്ടാണ് ഈ ഒരു കെ കെ രമ ആയിരുന്നില്ല പണ്ട്. കാര്യം ഇപ്പം അസോസിയേറ്റ് അംഗത്വം കൂടി പോയി കഴിഞ്ഞാൽ ഇനി പിന്നെ എൽ ഡി എഫിന്റെ പിന്നാലെ എങ്ങനെ നടക്കും കെ കെ രമ? അപ്പോൾ അങ്ങനെ ഒരു ഭയപ്പാട് കെ കെ രമയുടെ ഉള്ളിലുണ്ട്. കാരണം അസോസിയേറ്റ് അംഗത്വമാണ്, എപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും കളയാം. കെ കെ രമ എന്ന് പറയുന്ന ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു സീറ്റ് അവിടെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയാലും അല്ലെങ്കിൽ മറ്റൊരാളെ അവിടെ നിർത്തി വിജയിപ്പിക്കാമെന്ന് കോൺഗ്രസിനൊരു വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ലീഗുകാർക്ക് വിശ്വാസമുണ്ട്. ഇപ്പൊ ലീഗ് അവിടുത്തെ കക്ഷി കക്ഷിയാണെങ്കിലും അസോസിയേറ്റ് അംഗം മാത്രമാണ് കെ കെ രമ. അപ്പൊ എങ്ങനെ സാധിക്കും? അപ്പൊ അതുകൊണ്ട് വി ഡി സതീശന്റെ കണ്ണുരുട്ടലിനും മീശയുരുട്ടലിനും പിന്നിൽ മുന്നിൽ ഭയന്നു പോയ സ്ത്രീത്വമാണോ ഈ പറയുന്ന കെ കെ രമയുടെ എന്ന് ചോദിക്കേണ്ടി വരും. അത്രയുള്ളോ സ്ത്രീത്വത്തെക്കുറിച്ചുള്ള കെ കെ രമയുടെ സങ്കല്പങ്ങൾ? സ്വന്തം പാർട്ടിയിൽപ്പെട്ട സ്വന്തം ഒരു M L A, U D എഫിന്റെ എം എൽ എയെ വഴിയിലിട്ട് അധിക്ഷേ അധിക്ഷേപിച്ചപ്പോൾ പോലും തോന്നാത്ത ഒരു ഒരു വ്യഗ്രത എന്താണ് ഷാഫി പറമ്പിലിനെ പറഞ്ഞപ്പോ?
അപ്പോൾ സ്വാഭാവികമായും ഷാഫി പറമ്പിലും വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടവും അടങ്ങുന്ന ആ ഒരു ത്രയത്തിന്റെ ശക്തി ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല. അവരവരുടേതായ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഷാഫി പറമ്പിൽ ഇപ്പൊ ചെയ്യുന്നത് എന്താ? ഇവിടെ ഷാഫി പറമ്പിലിന് എതിരായിട്ട് ഇപ്പൊ എ ഗ്രൂപ്പിനെ ഷാഫി പറമ്പിൽ വിഴുങ്ങുമെന്നുള്ള ഒരു അവസ്ഥ വന്ന സാഹചര്യത്തിൽ ഷാഫി പറമ്പിൽ എ ഗ്രൂപ്പിന്റെ സാരഥ്യം ഏറ്റെടുക്കുന്ന നടപടിയാണ് ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. അതായത് എ ഗ്രൂപ്പിനെ ഞങ്ങ നയിക്കുന്ന ഞങ്ങളായിരിക്കും. കാര്യം ഇനിയും ചാണ്ടിയുമ്മനെ വേണ്ട, പി സി വിഷ്ണുനാഥിനെ വേണ്ട, പിന്നെ ഹൈബി ഈഡനെ വേണ്ട, ഇതിനെയെല്ലാം നയിക്കാൻ ഞങ്ങൾ തന്നെയുണ്ട് മുന്നിൽ നിന്നുകൊണ്ട് എന്ന് വീണ്ടുമുള്ള ഒരു അറിയിപ്പ് കൂടിയല്ലേ ചാണ്ടിയുമ്മന് കൊടുത്ത ഒരു വാണിംഗ് അല്ലേ ശരിക്കും ഈ പറയുന്ന എ ഗ്രൂപ്പിന്റെ യോഗം വിളിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഒരു നെറികെട്ട തരത്തിലേക്ക്, നെറികെട്ട നിലയിലേക്ക് കാര്യങ്ങൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ രാഷ്ട്രീയമായ ചേരിതിരിവുകളും അത് കൂടുതൽ തങ്ങളുടെ അധികാര സ്ഥാനങ്ങൾ ഉറപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇതിൻ്റെ പിന്നാമ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് കെ കെ രമയുടെ നിലപാട് മാറ്റത്തിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ കെ കെ രമ പറയുന്നത് പോലെയോ അല്ലെങ്കിൽ ഇവിടുത്തെ യൂത്ത് കൊങ്ങികൾ ഇവിടെ ഒരു ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നരേറ്റീവ് ഒന്നും അല്ല യാഥാർത്ഥ്യം. അതിനുമപ്പുറത്ത് ചിലതുണ്ട് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യമാണ് ഇവിടുത്തെ കേരളക്കാർ തിരിച്ചറിയേണ്ടത്.